നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിൽ ഇത്തവണ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ ചില വമ്പൻ ടീമുകൾക്ക് കാല് ഇടറിയിരിക്കുകയാണ്. മുൻ ചാമ്പ്യന്മാരായ പാകിസ്ഥാൻ, ശ്രീലങ്ക, കരുത്തരായ ന്യൂസിലൻഡ് എന്നിവരെല്ലാം തന്നെ ഇക്കൂട്ടത്തിൽ ഉണ്ട്. ഇവരിൽ പാകിസ്ഥാൻ, ന്യൂസിലൻഡ് ടീമുകളുടെ പുറത്താകലാണ് ആരാധകർക്ക് വലിയ ഷോക്ക് നൽകിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണത്തെ റണ്ണറപ്പാണ് പാകിസ്ഥാൻ. ന്യൂസിലൻഡ് ആകട്ടെ I C C ടൂർണമെന്റുകളിൽ മിനിമം സെമി ഫൈനലിലെങ്കിലും ഉറപ്പാക്കാറുള്ള ഒരു ടീമും. പാകിസ്ഥാന്റെ പുറത്താകലോടെ യഥാർത്ഥത്തിൽ I C സിയുടെ കണക്കുകൂട്ടൽ അപ്പടി തെറ്റിയിരിക്കുകയാണ്. കാരണം ഇന്ത്യയെയും പാകിസ്ഥാനെയും ഈ ലോകകപ്പിലെ ഏറ്റവും ദുർബലമായ ഗ്രൂപ്പിലാണ് I C C ഉൾപ്പെടുത്തിയത്. അയർലാൻഡിനെ മാറ്റി നിർത്തിയാൽ ഇരു ടീമുകൾക്കും ഭയക്കേണ്ട എതിരാളികൾ ഒന്നും തന്നെ ഗ്രൂപ്പിൽ ഇല്ലായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ലോകകപ്പ് കളിക്കുന്ന ആതിഥേയർ കൂടിയായ അമേരിക്ക, കാനഡ എന്നിവരായിരുന്നു മറ്റു ടീമുകൾ. ഇന്ത്യക്കും പാകിസ്ഥാനും ഗ്രൂപ്പിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമുള്ള മറ്റൊരു ഗ്രൂപ്പും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് ഘട്ടത്തിൽ മാത്രമല്ല, പിന്നീട് സെമി ഫൈനലിലോ ഫൈനലിലോ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും മുഖാമുഖം വരുമെന്നും I C C കണക്ക് കൂട്ടി. ഇത്തരത്തിൽ ഈ ഒരു I C C T twenty ലോകകപ്പിനെ വലിയ രീതിയിൽ ശ്രദ്ധ പിടിപ്പിക്കാൻ പറ്റിയൊരു മത്സരമായി ഇന്ത്യ പാക് പോരാട്ടത്തെ മാറ്റാനും I C C കണക്ക് കൂട്ടിയിരുന്നു. കാരണം ഇന്ത്യ പാക് പോരാട്ടങ്ങൾക്ക് എപ്പോഴും വലിയ ഹൈപ്പാണ് ലഭിക്കാറുള്ളത്. ഫൈനലിനേക്കാൾ കൂടുതൽ കാണികളെ ലഭിക്കാറുള്ളതും ക്രിക്കറ്റിലെ ഈ ഒരു എൽ ക്ലാസിക്കോയ്ക്കാണ്. മാത്രമല്ല പരസ്യങ്ങളായിട്ടും ഒരുപാട് ലാഭമാണ് I C സിക്ക് ഇത് നേടിക്കൊടുത്തുകൊണ്ടിരുന്നത്. ഇതുവഴി വലിയ സാമ്പത്തിക നേട്ടമാണ് I C സിക്ക് ലഭിക്കാറുള്ളത്. പക്ഷേ അവരുടെ എല്ലാ പ്ലാനിങ്ങും ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു ഇവിടെ. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സകല പ്ലാനിങ്ങും തകിടം മറിഞ്ഞതിന് പിന്നിൽ ടൂർണമെന്റിലെ കറുത്ത കുതിരകളായി മാറിയ അമേരിക്കൻ ടീം തന്നെയായിരുന്നു. ഈ ഗ്രൂപ്പിൽ നിന്നും അവർ സൂപ്പർ എട്ടിലേക്ക് മുന്നേറുമെന്ന സ്വപ്നത്തിൽ പോലും ആരും കരുതിയിരുന്നില്ല. ഇന്ത്യ പാക് ടീമുകൾ തന്നെയാകും ആദ്യ രണ്ട് സ്ഥാനങ്ങളിലും ഉണ്ടാവുക എന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. പക്ഷേ അമേരിക്ക ഇതിനെയെല്ലാം തകർത്തെറിയുകയായിരുന്നു. ആദ്യ മത്സരത്തിൽ കാനഡയെ തോൽപ്പിച്ച് തുടങ്ങിയ അവർ രണ്ടാം റൗണ്ടിൽ പാകിസ്ഥാന് വല്ലാത്തൊരു ഷോക്കാണ് നൽകിയത്. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരു ടീമുകളും തുല്യ സ്കോർ നേടി മത്സരം ടൈ ആയതോടെ സൂപ്പർ ഓവറിലേക്കും കടക്കുകയായിരുന്നു. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത അമേരിക്ക പതിനെട്ട് റൺസ് എടുത്തപ്പോൾ പാകിസ്ഥാന് പതിമൂന്ന് റൺസ് നേടാനേ സാധിച്ചുള്ളൂ. ഈ ഒരു മത്സരഫലമാണ് ഗ്രൂപ്പിലെ എല്ലാ പ്രവചനങ്ങളും അതുപോലെ തന്നെ എല്ലാ ആ ഒരു ടേബിളിനെ തന്നെ മൊത്തത്തിൽ മാറ്റിമറിച്ചത്. അതിനുശേഷം പാകിസ്ഥാന് സൂപ്പർ എട്ടിലെത്താൻ നേരിയ ഒരു സാധ്യത നിലനിന്നിരുന്നു. പക്ഷേ അമേരിക്കയും അയർലാൻഡും തമ്മിലുള്ള മത്സരം മഴ എടുത്തതോടെ ആ പ്രതീക്ഷയും അസ്തമിച്ചു. ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായി അമേരിക്ക സൂപ്പർ എട്ടിൽ ചരിത്രപരമായി എത്തുകയും ചെയ്തു. അതേസമയം സൂപ്പർ എട്ടിൽ ഗ്രൂപ്പ് ഒന്നിലാണ് ഇന്ത്യ ഉൾപ്പെട്ടിരിക്കുന്നത്. മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റുള്ളവർ. ഈ ഗ്രൂപ്പിലെ നാലാമത്തെയും അവസാനത്തെയും ടീമിനെ വൈകാതെ തന്നെ അറിയാനും സാധിക്കും. ബംഗ്ലാദേശ്, നെതർലാൻഡ്സ് എന്നിവയിൽ ഒരു ടീമായിരിക്കും ഗ്രൂപ്പിലെത്തുക. സൂപ്പർ എട്ടിലെ രണ്ടാമത്തെ ഗ്രൂപ്പിലെ ടീമുകൾ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്, സൗത്ത് ആഫ്രിക്ക, ആ, വെസ്റ്റ് ഇൻഡീസ് എന്നീ ടീമുകളാണ്. രണ്ട് ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് സെമിയിലേക്ക് യോഗ്യത നേടുക. I C സിയുടെ നിലവിലെ പ്ലാനൊക്കെ തെറ്റി സ്ഥിതിക്ക് ഈ കറുത്ത കുതിരകൾ ഇനി സെമി ഫൈനലിലോ ഫൈനലിലോ എത്തിയാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ വന്നാൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ മത്സരങ്ങൾക്കായിരിക്കും ലോകം സാക്ഷിയാകാൻ പോകുന്നത്.